അമ്മമ്മ.
എന്താണ് ചെങ്കടിമണി പാട്ട് കഴിഞ്ഞ് വന്നതാ?
യെസ്.
ഇതൊന്ന് തിന്നോക്കൂ, നല്ല രസമുണ്ട്.
ദേവുട്ടി എവിടെ?
ഇതൊന്ന് തിന്നോക്കൂ, നല്ല രസമുണ്ട്.
ദേവുട്ടി എവിടെ?
ചുമക്ക് നല്ലതാ. ഇപ്പൊ വരൂ.
ദേവുട്ടി എവിടെ?
പിന്നെ
ദേവുട്ടി എവിടെ?
പിന്നെ അതിന്റെ ബാക്കിയൊക്കെ ഞാൻ തിന്നതാ.
തിന്നാ.
കഴിക്ക്.
ടേസ്റ്റുണ്ട്. ദേ നോക്ക്.
കഴിച്ചു നോക്ക്.
ചുമ ഉണ്ടാവേ ഇല്ല. കുറച്ച് തിന്നണം.
അതെന്താ സംഭവം?
തൃപ്പലി.
ത്രിഫലി.
ഇതെന്താ കുട്ടി തിന്നണു? എനിക്കില്ലേ?
അമ്മ പറഞ്ഞ അമ്മമ്മക്ക് ചീര കൊടുക്കുന്നല്ലേ?
ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലേ? എന്റെ അമ്മയ്ക്ക് കൊടുക്കാനാ ഞാൻ പറഞ്ഞത്.
അല്ല, അല്ല,
കള്ളം പറയണോക്കി കള്ളി.
ഞാൻ എത്ര പറഞ്ഞു ഓന് കൊണ്ടുപോയി കൊടുക്കാൻ, ഓന് കൊണ്ട് ആർക്കാ?
ഞാൻ പറഞ്ഞ അമ്മമ്മക്ക് കൊടുക്കാണ്. ഇതെന്താണ്?
തൃപ്പലിയാണ്, നല്ല രസമുണ്ട്, തിന്ന്. എരിവില്ലല്ലോ.
ഐസ്ക്രീം വാങ്ങിച്ചിട്ടാ, ഐസ്ക്രീം വാങ്ങിച്ചിട്ടാ.
അച്ഛൻ അൻഷുവിനെ കണ്ടോ?
ഇല്ല.
അങ്ങോട്ട് പോയിണ്ട്.
നിങ്ങൾ ഒരു
അജുവിന്റെ കൂടെ പോയിനോ?
ആ മുത്തച്ഛൻ പറ്റിച്ചേ, ആമീനെ പറ്റിച്ചേ, മുത്തച്ഛൻ വരുന്നില്ല.
ഐസ്ക്രീം വാങ്ങി കൊടുക്കുവോ?
ലുങ്കിയെടുക്കാൻ പോയിട്ടാ.
അല്ലല്ല, എന്നെ പറ്റിച്ചേ, മുത്തച്ഛൻ വരുന്നില്ല.
ഇതാ വരുന്ന കണ്ടില്ല.
കണ്ടില്ല.
തല അമ്മയ്ക്ക് കണ്ണില്ല.
ഒന്നുമില്ല.
മൂന്നെണ്ണം അങ്ങോട്ട് മേടിക്കണ്ടേ?
അല്ല, അവിടെ ഐസ്ക്രീം ഉണ്ട്.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഉണ്ണിച്ചെറിയച്ഛന്റെ കൂടെ പാടത്തേക്ക് പോയേ.
അവിടെ പോയത്.
ആ ഒക്കെ നടന്നില്ലെങ്കിൽ വീണു പോകും.
ആ ആ നോക്കി അറിഞ്ഞില്ലേ, ചളി തെറിച്ചു. ഇത് കൂടെ പോര്.
അതെ.
ആരാപ്പത് ഈ പോത്തിനെ കൊണ്ട് കെട്ടിട്ടേ?
ആ പോത്ത് കൊയ്തു കൊറേ നെല്ല്.
ആ, ഒക്കെ കൊയ്തില്ലേ? ഒക്കെ കൊയ്തു.
ഇത് അച്ഛന്റെയാ?
ആ
അച്ഛൻ പറഞ്ഞത് ചാക്കിലാക്കണമെന്ന്.
ആ, അതന്നെ.
കിട്ടൂലേ?
ഓ കിട്ടും. അപ്പൊ അത് മാത്രം അരിഞ്ഞിട്ട് എന്താ ഇതരിയാത്ത?
അല്ല, അത് ആദ്യം വിളഞ്ഞതാ.
ആ, ഇത് രണ്ടാമതായതാ അല്ലേ?
ഇത് രണ്ടാമത് ഞാൻ തന്നെ നട്ടതാ.
ആ ഉം. ഒരു നെല്ലാവണമെങ്കിൽ എത്ര സമയം എടുക്കും?
ഇത് 120 മൂപ്പാണ് ഇതിന്. ഉമാന്ന് പറഞ്ഞ നെല്ല.
ഉമ്മ പെട്ടെന്നാവും?
ആ ഞാറ് പെയ്തിട്ട് നട്ട് 120 മൂപ്പാണ് ഈ നെല്ലിന്. ഇത് ആ 120 ദിവസം.
120 ദിവസമാണോ? ദിവസം അല്ലേ?
ആ ആ ഇത് വല്ലാതെ കേടില്ല.
ഉം.
ചില ഭാഗത്തൊക്കെ കേട് കുടുങ്ങിയിട്ടുണ്ട്.
ഉം.
കേടില്ലാത്തതാണ് അതൊക്കെ.
ആ.
പിന്നെ നല്ല തത്തേൻ്റെ ശല്യം നല്ലോണ്ട്.
തത്ത വരൂല്ലേ? അപ്പൊ അതിനെ ഓടിക്കാൻ എന്താ ചെയ്യാ?
തത്ത അതാ പ്രാവ് അതാ പോണ്.
ഉം. പ്രാവും തിന്നൂലേ നെല്ല്?
ആ നല്ല പ്രാവുകൾ ഇറങ്ങും.
ആ ആ.
തത്ത വരും. അതിന് ഞങ്ങൾ തപ്പുമ്മിൽ ആ അതാണ്ടോ അതിനി വന്ന് ഇറങ്ങുമ്പോൾ ഒന്നിച്ച് ഞാൻ ആട്ടുമ്പോൾ ഒന്നിച്ച് പൊന്തണ്ണ എടുക്കാം.
അയ്യ അടിപൊളി. ആ ആ. തത്ത വരുമ്പോ എന്താ ചെയ്യാ അപ്പൊ അതിനെ ഒഴിവാക്കാൻ?
തത്ത വരുമ്പോൾ ഞങ്ങളിതാ തപ്പുമ്പോൾ ഇങ്ങനെ കൊട്ടും, അതുമാതിരി ചണ്ടോട്ടണായി കൊട്ടും.
ഉം ഉം
പിന്നെ ഈ നെല്ല് ഇനി ലാസ്റ്റ് വിളയാനുള്ളതാണ്.
ഉം
ആ മറ്റേതൊക്കെ വിളഞ്ഞ് കൊയ്തു.
ഉം. ഇതിപ്പോ വിളവായിണ്ടോ?
ആ ഇതിപ്പോ ഇന്നോ നാളെയായിട്ട് കൊയ്യും.
ഇത് നമ്മള് കടിച്ചു നോക്കിയാൽ അറിയോ? കടിച്ചു നോക്കിയാൽ അറിയോ?
ആ അടിച്ചാൽ നല്ല വിളവുണ്ടാവും.
ഉം. കടിച്ചു നോക്കുമ്പോ
നല്ലോണം വിളഞ്ഞതുണ്ടാവും. ഇത് ഈ കാണുന്നത് പച്ചയാണ്.
ഉം ഉം. അപ്പൊ അതായിട്ടുണ്ട്.
ആ ഇനി വേഗം നല്ല ഇവിടെ കുറച്ച് കേട് വന്നിട്ടുണ്ട്.
ഉം.
അത് ഈച്ചേൻ്റെ ശല്യം ഉണ്ടാവും. മരുന്നൊന്നും അടിക്കാത്ത എന്താ വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാനുള്ളതുകൊണ്ട്, വീട്ടിലോണ്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് വല്ലാതെ മരുന്ന് അടിക്കാതെ മറ്റേ ജൈവ നെല്ലുണ്ടാക്കണ്ട.
നമ്മള് വീട്ടിൽ തന്നെ ഉപയോഗിക്കണോണ്ട് മരുന്നടിക്കാത്ത നെല്ലല്ലേ? ഉം. ആ ആ ഭാഗത്തൊക്കെ നല്ല നെല്ലല്ലേ?
ആ ഞാൻ കൊയ്തത് നല്ല നെല്ല.
ആ
എനിക്കൊരു 50 പറ നെല്ല് കിട്ടി ഈ സ്ഥലം കൊയ്തിട്ട്.
ആ ആ ആ.
അതിന് മാത്രമുള്ള മുടക്കൊന്നുമില്ല ഇതിന്.
അപ്പൊ നിങ്ങൾ വിറ്റോ അത്?
കുറച്ച് വിറ്റു, ബാക്കിയുണ്ട്.
ആ ആ. ഈ ചാക്കും ഇതൊക്കെ അല്ലേ?
ആ ആ പിന്നെ രാവിലെ വൈകുന്നേരവും ഇവിടെ ആള് നിന്നിട്ട് ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കും, കൊട്ടും.
ആ.
ഇതൊക്കെ നല്ല നെല്ല
ഉം.
ആയിട്ട് കൊയ്യും. നല്ല വെയിലുള്ള സമയത്ത് കൊയ്താ പിന്നെ അതിന് നനവ് തട്ടില്ല.
ആരാ കൊയ്യാ?
അത് ആളെ വിളിച്ച് കൊയ്യിപ്പിക്കും, അല്ലെ ഞങ്ങൾ തന്നെ കൊയ്യും.
ആ ആ. അത് കുത്തുവോ?
ഇല്ല, കുത്തൊന്നുമില്ല.
അടുത്തേക്ക് പോകുമ്പോ നോക്കിക്കോളിയേ.
ആ കുത്തൊന്നുമില്ല.
അത് ആരതാ പോത്ത്?
അത് മറ്റേ അനൂറിൻ്റെ.
ഉം.